ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ സ്വാഗതം. എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഞാനൊരു വീഡിയോ, ഒരു ഡോക്ടർ പറഞ്ഞ ഒരു വീഡിയോ ചെയ്ത് നോക്കിയതാണ് കേട്ടോ. അപ്പം അടിപൊളിയായിട്ട് തന്നെ എനിക്കത് കിട്ടി. അപ്പം അതാണ് ഞാൻ വീഡിയോ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഷെയർ ചെയ്യണത്. അപ്പം എല്ലാവരും തന്നെ അവസാനം വരെ ഒന്ന് കണ്ട് നോക്കണം. കണ്ട് നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമായാലും ഇല്ലെങ്കിലും നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യണം. ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ അതാ ഞാനൊരു കപ്പ് കപ്പ് റാഗി നന്നായിട്ട് തന്നെ ഒന്ന് കഴുകിയിട്ട് ഒരു പാത്രത്തിൽ ഒരു എട്ട് മണിക്കൂർ വരെ ഒന്ന് കുതിരാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. എട്ടോ ഒമ്പതോ മണിക്കൂർ വരെ നമുക്ക് കുതിരാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. ഇനിയിപ്പോൾ അതിന് ശേഷം നല്ല സോഫ്റ്റായിട്ടൊരു തുണി ഞാൻ എടുത്തിട്ടുണ്ട്. ഞാനിത് ഒരു കോട്ടൻ്റെ നല്ല സോഫ്റ്റായിട്ടൊരു തുണിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നല്ല സോഫ്റ്റ് തുണി എടുക്കുന്നതാണ് കേട്ടോ കൂടുതൽ നല്ലത്. ഇനിയിപ്പോൾ ദാ ഇതിലേക്ക് ഇത് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് ഇത് ഈ തുണി ഒന്ന് കെട്ടി ഒരു രണ്ട് ദിവസം വരെ മാറ്റി വെക്കാം കേട്ടോ. നല്ലോണം തന്നെ ഫുള്ളായിട്ടും ഈ തുണിയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ആ വെള്ളം അങ്ങോട്ട് വാർന്ന് പോയിക്കോളും, വെള്ളം നമുക്ക് ആവശ്യമില്ല. ഇനി ഇത് നന്നായിട്ടൊന്ന് കെട്ടി വെക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ നനുത്ത സോഫ്റ്റായിട്ടുള്ള തുണിയാണെന്നുണ്ടെങ്കിൽ മുളക്കാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് സഹായിക്കൂട്ടോ. കോട്ടൺ ആയിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രദ്ധിക്കണം. കോട്ടണിലാണ് ഏറ്റവും നല്ലത്. ഇനിയിപ്പോൾ ഇതാ ഞാനിതൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കുകയാണ് കേട്ടോ. ഈ പാത്രത്തിലല്ല, വേറെ നമ്മൾ കുതിരാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുള്ള പാത്രത്തിലേക്ക് ഒന്ന് മാറ്റി വെക്കുന്നുണ്ട്. ഈ പാത്രത്തിൽ നമ്മൾ രണ്ട് ദിവസം വരെ ഇത് വെച്ച് കൊടുക്കണം. അപ്പോൾ ഇത് വെച്ച് കൊടുക്കുന്ന സമയത്ത് വല്ലാതെ ഡ്രൈ ആയി പോയി ഡ്രൈ ആയി തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഒരിത്തിരി വെള്ളം തെളിച്ച് കൊടുത്താൽ മതി. ഒരുപാട് നനച്ച് കൊടുക്കരുത്. അപ്പോൾ ഒരു മണം വരും, പുളിച്ച മണം വരും. അങ്ങനെ വരരുത്. ഇപ്പോൾ ഇതാ നല്ലോണം തന്നെ രണ്ടാമത്തെ ദിവസമായപ്പോഴത്തേനും നന്നായിട്ട് തന്നെ നല്ലോണം മുളച്ച് റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. രണ്ടോ അതിൽ മുല്ലിൽ ഒരു മൂന്ന് ദിവസം ആകുമ്പോഴത്തേന് തന്നെ ഇതുപോലെ മുളച്ച് വരും. ഒരുപാട് മുളക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കാത്തിരിക്കേണ്ട. ഇതുപോലെ ആയിക്കഴിഞ്ഞാൽ നമുക്കിത് ഈ തുണിയിൽ നിന്ന് മാറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ രണ്ട് ദിവസമായപ്പോൾ തന്നെ അതാ അതൊന്ന് മാറ്റിയെടുക്കണേ. നല്ലോണം സൂപ്പറായിട്ട് തന്നെ നമുക്കിത് കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാവരും തന്നെ റാഗി വെച്ചിട്ടുള്ള ദോശ, സ്മൂത്തി, ഇഡ്ഡലി, നൂൽപുട്ട് അതുപോലെയൊക്കെ ഉണ്ടാക്കിയെടുക്കണ ആണല്ലോ. എല്ലാവർക്കും തന്നെ കൊളസ്ട്രോളും ഷുഗറും കാരണം വെയിറ്റ് ലോസ് ആക്കാൻ വേണ്ടിയിട്ടൊക്കെ തന്നെ റാഗി വെച്ചിട്ടുള്ള ഫുഡാണല്ലോ ഉണ്ടാക്കിയെടുക്കണത്. അപ്പോൾ അത് ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് നമുക്ക് ഇരട്ടിയായിട്ട് തന്നെ അതിൻ്റെ ബെനിഫിറ്റ് കിട്ടും കേട്ടോ, ഇങ്ങനെ ചെയ്തെടുക്കുന്ന സമയത്ത്. ഇപ്പോൾ അതാ നല്ലോണം മുളച്ച് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഈ തുണിയിൽ നിന്ന് നന്നായിട്ടൊന്ന് അടർത്തി മാറ്റിയിട്ട് ഈ ഒരു പാത്രത്തിലേക്ക് ഫുള്ളായിട്ട് തന്നെ ഒന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. എല്ലാം തന്നെ ഒന്ന് കട്ടക്കൊന്ന് ഒരു കട്ട പിടിച്ച പോലെ ഉണ്ടാവും, വേര് കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും വേരായിട്ട്. അപ്പം അതൊന്ന് നന്നായിട്ട് തന്നെ ഒന്ന് കട്ട പിടിച്ചത് നന്നായിട്ട് തന്നെ നമുക്കൊന്ന് അടർത്തി മാറ്റി എടുക്കാം കേട്ടോ. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാരും ഇനിയും സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടാണ് ഞാൻ ഇതുവരെ എത്തിയത്. അതുപോലെ തന്നെ ഇതുവരെ സപ്പോ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം. തൊട്ടടുത്ത ബെല്ലൈക്കണും കൂടി ഒന്ന് എനാബിൾ ചെയ്യണം. അപ്പോൾ എല്ലാവരും തന്നെ സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കണം. അപ്പോൾ അത് നന്നായിട്ട് തന്നെ ഞാനിതൊന്ന് അടർത്തി മാറ്റിയെടുത്തിട്ടുണ്ട്. ഇതുപോലെ ഒന്ന് ഉലർത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഈ പാത്രത്തോട് കൂടിയിട്ടാണ്, ഞാനൊരു സ്റ്റീൽ പാത്രമാണ് എടുത്തിട്ടുള്ളത്. ഇതോട് കൂടിയിട്ട് തന്നെ ഇത് നമുക്ക് വെയിലത്ത് വെച്ചിട്ടൊന്ന് ഉണക്കിയെടുക്കാം കേട്ടോ. നല്ലോണം തന്നെ മുളച്ച് റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ അതാ ഞാൻ ഇത് കിണറിൻ്റെ പടവിലാട്ടോ വെച്ച് കൊടുക്കണത്. വാർപ്പിൻ്റെ മുകളിലേക്കൊന്നും കയറി പോകണില്ല. എല്ലാം തന്നെ ഇവിടെ വെച്ചിട്ട് തന്നെ കേട്ടോ ഉണക്കിയെടുക്കാറ്. നന്നായിട്ട് വെയിൽ കൊള്ളും. അപ്പോൾ അതാ നന്നായിട്ട് തന്നെ ഒന്ന് പരത്തി കൊടുത്തിട്ടുണ്ട് പാത്രത്തിൽ. ഇനി ഇത് നന്നായിട്ടൊന്ന് ഒറ്റ ദിവസം കൊണ്ട് തന്നെ നമുക്ക് ഉണങ്ങി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ലോണം വെയിലുണ്ടല്ലോ. അപ്പോൾ അതാ നല്ലോണം ഉണങ്ങി റെഡി ആയിട്ടുള്ള ഈ റാഗി നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് പൊടിച്ചെടുക്കാം. ഇത് നന്നായിട്ട് മിക്സിയുടെ ജാറിൽ ഫൈനായിട്ട് പൊടിച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്കിത് വെച്ചിട്ട് ദോശ, സ്മൂത്തി, ഇഡ്ഡലി എല്ലാം തന്നെ റെഡിയാക്കി എടുക്കാം കേട്ടോ. നമ്മൾ എന്താണോ റാഗി വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കണമെന്നുണ്ടെങ്കിൽ അത് ഈ പൊടി വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ നല്ലൊരു ബെനിഫിറ്റ് കൂടും. നമ്മൾ എത്രയാണോ റാഗി കഴിക്കുമ്പോൾ നമ്മൾ റാഗിക്ക് നല്ലോണം തന്നെ ഗുണങ്ങളുണ്ട്, എല്ലാവർക്കും തന്നെ അറിയാമല്ലോ. അപ്പോൾ അത് നന്നായിട്ട് തന്നെ ഒന്ന് ഇരട്ടിപ്പിച്ചിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് കൂടി പറ്റൂട്ടോ. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കണം. വീഡിയോ അവസാനം വരെ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ എഴുതി അറിയിക്കണം. അപ്പോൾ അതാ നന്നായിട്ട് ഫൈനായിട്ട് തന്നെ ഒന്ന് പൊടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. നല്ല പൊടി നന്നായിട്ട് തന്നെ പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊരു ടിന്നിലിട്ട് സൂക്ഷിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്തുണ്ടാക്കിയെടുക്കുമ്പോഴും റാഗി വെച്ചിട്ട് എന്തുണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ടും ഇത് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും തന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. എല്ലാവരും ഇഷ്ടമായിട്ടുണ്ടെങ്കിലും ഇല്ലെങ്കിലും അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്യണം. ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കണ്ട. അപ്പോൾ അതാ ഈ പൊടി ഇനി നമുക്കൊരു ടിന്നിലിട്ട് സൂക്ഷിച്ചിട്ട് ഇത് വെച്ചിട്ട് നമുക്ക് എല്ലാം ഉണ്ടാക്കിയെടുക്കാം. ഇൻഷാ അല്ലാ ഇനിയും പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും ബായ്. Thank you.